ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രണ്ട് ബീട്രൂട്ടും കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തോരനും പിന്നെ അവിയലും തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അത് പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുക്കുകയായിരുന്നു. രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. എനിക്ക് ക്രഷ് ചെയ്തെടുക്കുന്ന ഒരു മെഷീനുണ്ട്. അപ്പോൾ അതിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്ന് കരുതി. രണ്ട് ബീട്രൂട്ടും ഒരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. പിന്നെ ഇതിനുള്ള അരപ്പും തയ്യാറാക്കാൻ തേങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഇട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വെച്ചാൽ അതവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു, അതും പെട്ടെന്നൊന്ന് അരിഞ്ഞെടുക്കുകയായിരുന്നു, അവിയലിന് വേണ്ടിയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ട് അവിടെ ഇരുന്ന് വേവാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ഒന്ന് തട്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അവിയൽ ഞാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അവിയലിന് ഞാൻ അരപ്പ് ഇതുപോലെ തന്നെ തയ്യാറാക്കി അതും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പം പാൻ ചൂടായി വന്നപ്പോൾ അതും അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവിടെ ഇരുന്ന് വെന്തോളും. അവിയൽ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ മീൻ കറിക്ക് ഞാൻ തക്കാളിയും മുരിങ്ങക്കായും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്.